Hi friends, നല്ലൊരു ഫിഷ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും Devi's curry world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ഫിഷ് ഫ്രൈയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 5 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു പീസ് ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ മല്ലി, മല്ലിപ്പൊടിയല്ല കേട്ടോ, കൊത്തമല്ലി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, പിന്നെ സാദാ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരക്കുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാനുണ്ട്. പുളി അല്ലെങ്കിൽ തക്കാളി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഞാനിവിടെ പുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലെ പുളിയും പിന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നല്ല സ്മൂത്തായി തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഇതിൽ നിന്ന് പോയി, അതാ കാണിക്കാൻ പറ്റായിരുന്നു. പിന്നെ ഇത് അയക്കൂറ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വിനീഗർ ചേർത്തിട്ടാണ് ഞാൻ കഴുകിയിട്ടൊക്കെ വെച്ചിട്ടുള്ളത്. മറ്റ് മീനുകളാണെങ്കിൽ നമ്മളതിൻ്റെ മേലെ വരയിട്ട് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കാൻ അത് സഹായിക്കും. അപ്പം നമ്മൾക്ക് ഓരോ മീനായാലും ഇതുപോലെ എടുത്തിട്ട് നമുക്കതിന് മസാല തേച്ച് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുമ്പോൾ അതിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ പൂപ്പൽ പിടിക്കത്തില്ല. പിന്നെ ബാക്കി വന്ന മത്സ്യം ഫ്രീസറിൽ സൂക്ഷിക്കുമ്പം മത്സ്യം വെക്കുന്ന പാത്രത്തിൽ നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മത്സ്യം മുങ്ങത്തക്ക വിധം വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഫ്രഷായി തന്നെ ഉണ്ടാവും. ഇപ്പം നമുക്കെല്ലാം തന്നെ മസാല തേച്ച് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മസാലയൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു ടിപ്പ് കൂടി പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഫ്രീസറിന് മത്സ്യമായാലും ചിക്കനോ മട്ടണൊക്കെ ആയാലും പെട്ടെന്ന് നമുക്ക് വേറെ ആക്കാൻ പറ്റില്ല. ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ നമുക്കത് വേറെ ആയി കിട്ടണമെങ്കിൽ അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി അതിൻ്റെ മേലെ. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കതിന്ന് വേറെ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. മസാല തേച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ സമയമെങ്കിലും മാറ്റി വെക്കണം. ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് എപ്പോഴും ഫ്രൈ ചെയ്യാറ്. അതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഏത് തരം മീനായാലും ഈ മസാല വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാം. 4-5 മിനിറ്റിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷവും 4 അല്ലെങ്കിൽ 5 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഫിഷ് ഫ്രൈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.